ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ അധ്യാപക ദിനാചരണം സംഘടിപ്പിച്ചു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ അധ്യാപക ദിനാഘോഷം ഇ.ടി.ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലത്തിനനുസരിച്ച് അധ്യാപകരും മാറണമെന്ന് എംഎൽഎ പറഞ്ഞു.
ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രതിഭയായ അധ്യാപകരിൽ പ്രഥമ ഗണനീയൻ എന്ന് പറയാവുന്ന ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനം, അത് അധ്യാപക ദിനമായിട്ട് ആഘോഷിക്കുന്ന സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ അധ്യാപക ദിനം ആഘോഷിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്ക് ഉള്ളിലുണ്ടാകേണ്ടത്, നമ്മളൊരു അധ്യാപകൻ എന്ന നിലയിൽ പല സന്ദർഭങ്ങളിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട അർത്ഥത്തിലല്ലേ, ചിലപ്പോൾ ക്വാളിഫിക്കേഷൻ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ എയ്ഡഡ് മേഖലയിൽ വരുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ മത്സരത്തിലും മത്സരം അല്ലാതെയും തെരഞ്ഞെടുക്കപ്പെടുകയും അധ്യാപക വൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്ത ആളുകൾ ഉൾപ്പെടെയുണ്ട്. നാം ചെയ്യുന്ന ജോലി നമ്മൾ 100% അതോട് നീതി പുലർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള ആത്മ അല്ലെ വിമർശനമോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്താനുള്ള സമയമായി ഇതിനെ കാണാം. പക്ഷെ ആ ഫ്രെയിമിന്റെ അപ്പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയണം. ആ ഫ്രെയിമിന് അപ്പുറത്തേക്ക് കുട്ടികൾക്ക് ഒരു നല്ല മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയെ സൃഷ്ടിക്കാൻ ആ ടെക്സ്റ്റ് ബുക്കിലുള്ള അറിവുകൾ മാത്രം പോരാന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് അത്തരം പുറമേയുള്ള കാര്യങ്ങൾ
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. യു.കെ. സുരേഷ് കുമാർ അധ്യാപക ദിന സന്ദേശം നൽകി. വിദ്യാരംഗം കൺവീനറും ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയുമായ അഭയ രചിച്ച അവതരണഗാനം വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ കെ.വി. അമ്പിളി, പി. ഷീബ ചാക്കോ, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി.വി. റഫീഖ്, സംഘാടക സമിതി കൺവീനർ ബിനോയ് ടി മോഹൻ, അധ്യാപക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.